Hi hello welcome back to Make Studio. അപ്പോൾ രണ്ടാം ടെസ്റ്റും അങ്ങനെ ആവേശത്തോടെ പടിയിറങ്ങിയിരിക്കുകയാണ്. അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ഇരു ടീമുകളും അങ്ങനെ ഓരോ ടെസ്റ്റ് പരമ്പര വീതം വിജയിച്ചുകൊണ്ട് തുല്യതയിലെത്തിയിരിക്കുകയാണ്. വിശാഖപട്ടണത്ത് നടന്ന രണ്ടാം ടെസ്റ്റും അങ്ങനെ നാലാം ദിവസം തന്നെ അവസാനിച്ചിരിക്കുമ്പോൾ നൂറ്റി ആറ് റൺസിന് ആതിഥേയരായ ഇന്ത്യ ഇംഗ്ലണ്ടിനെ അടി അടിയറവ് പറയിച്ചിരിക്കുകയാണ്. ഒന്നാം ടെസ്റ്റിൽ വിജയത്തിനരികെ നിൽക്കുമ്പോഴായിരുന്നു നമുക്കറിയാം ഞെട്ടിപ്പിക്കുന്ന തോൽവി ഇന്ത്യ ഏറ്റുവാങ്ങിയത്. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ അല്ലെങ്കിൽ പരമ്പരയിൽ മുന്നിലെത്താൻ വിജയം ആവശ്യമായിരുന്ന ഇന്ത്യ, രോഹിത് ശർമ്മയുടെ ടീം ഇന്ത്യ ശരിക്കും രണ്ടാം ടെസ്റ്റിൽ മിന്നും പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. ഇംഗ്ലണ്ടിൻ്റെ ബാസ്ബോൾ ശൈലി അടക്കം തല്ലി ചതച്ചുകൊണ്ടായിരുന്നു ഇംഗ്ലണ്ടിൻ്റെ ക്ഷമിക്കണം ഇന്ത്യയുടെ ആ ഒരു രണ്ടാം ടെസ്റ്റിലെ കളിശൈലി മാറിയത്. അങ്ങനെ വിശാഖപട്ടണത്ത് നടന്ന രണ്ടാം ടെസ്റ്റും അവസാനിക്കുമ്പോൾ നൂറ്റിയാറ് റൺസിനാണ് ആതിഥേയരായ ഇന്ത്യ വിജയിച്ചു കയറിയിരിക്കുന്നത്. അതോടൊപ്പം അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ഓരോ ടെസ്റ്റ് വീതം വിജയിച്ച് ഇരു ടീമുകളും തുല്യത പാലിച്ചിരിക്കുകയാണ്. ഒന്നാം ഇന്നിങ്സിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസിനായിരുന്നു ഇന്ത്യ ഓൾ ഔട്ടായത്. എന്നാൽ ഫസ്റ്റ് ഇന്നിങ്സ് ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിലും ഒട്ടും കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് റൺസിന് വിരുന്നുകാരായ ഇംഗ്ലണ്ട് കൂടി പുറത്തായിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസ് നേടുകയും കൂറ്റൻ സ്കോർ ലീഡ് ചെയ്യുകയും ചെയ്ത ഇന്ത്യ രണ്ടാം രണ്ടാം ടെസ്റ്റിൻ്റെ നാലാം ദിനം ഇംഗ്ലണ്ടിനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന് ഓൾ ഔട്ടാക്കി വിട്ടിരിക്കുകയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസായിരുന്നു ഇംഗ്ലണ്ടിൻ്റെ വിജയലക്ഷ്യം. അങ്ങനെ നൂറ്റി ആറ് റൺസിൻ്റെ മികച്ച അല്ലെങ്കിൽ മിന്നും വിജയത്തോടു കൂടി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ പോയിന്റ്സ് ടേബിളിൽ മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ നായകൻ രോഹിത് ശർമ്മയുടെ ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. പ്ലെയർ ഓഫ് the match രണ്ടാം ടെസ്റ്റിൻ്റെ രണ്ടാം ഇന്നിങ്സിൽ ശരിക്കും ഇന്ത്യയെ വിജയിപ്പിച്ചത് ആദ്യ ഇന്നിങ്സിലെ പോലെ തന്നെ ജസ്പ്രീത് ബുംറയുടെ മികച്ച ബോളിംഗ് പ്രകടനം തന്നെയായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ നാൽപ്പത്തി അഞ്ച് റൺസ് വഴങ്ങി ആറ് വിക്കറ്റ് നേടിയ താരം രണ്ടാം ഇന്നിങ്സിൽ നാൽപ്പത്തി ആറ് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ നേടിയിട്ടുണ്ടായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ നമുക്കറിയാം യശസ്വി ജയ്സ്വാളിൻ്റെ ഒരു മികച്ച ഡബിൾ സെഞ്ചുറി ഉണ്ടായിരുന്നു. യശസ്വി ജയ്സ്വാൾ ഇരുന്നൂറ്റി ഒൻപത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡബിൾ സെഞ്ചുറിയുടെ മികവിലായിരുന്നു ഇന്ത്യ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന കൂറ്റൻ സ്കോർ ഇംഗ്ലണ്ടിന് മേൽ ഒന്നാം ഇന്നിങ്സ് നമ്മുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന കൂറ്റൻ സ്കോർ ഇംഗ്ലണ്ടിന് മേൽ പടുത്തുയർത്തിയത്. രണ്ടാം രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യക്ക് വേണ്ടി ശുഭ്മാൻ ഗില്ലും ഒരു സെഞ്ചുറി കുറിച്ചിരുന്നു. അക്സർ പട്ടേൽ നാൽപ്പത്തി അഞ്ച് അർദ്ധ സെഞ്ചുറിക്ക് അഞ്ച് റൺസ് മാത്രം അകലെയാണ് അക്സറും വീണത്. ഇംഗ്ലണ്ട് നിരയിൽ ടോം ഹാർട്ട്ലി എഴുപത്തിയേഴ് റൺസിന് വഴങ്ങി നാല് വിക്കറ്റും റേഹാൻ അഹമ്മദ് മൂന്ന് വിക്കറ്റും നേടിയിട്ടുണ്ട്. രണ്ടാം ഇന്നിങ്സിൽ ഇംഗ്ലണ്ടിൻ്റെ മൂന്ന് വിക്കറ്റുകൾ നേടിയ ജസ്പ്രീത് ബുംറയാണ് ഇന്ത്യയുടെ വിജയശില്പി. പ്ലെയർ ഓഫ് the മാച്ചും ജസ്പ്രീത് ബുംറ തന്നെയാണ്. ആദ്യ ഇന്നിങ്സിൽ ആറ് വിക്കറ്റും രണ്ടാം ഇന്നിങ്സിൽ മൂന്ന് വിക്കറ്റും ഉൾപ്പെടെ രണ്ട് ഇന്നിങ്സിലുമായി ഒൻപത് വിക്കറ്റുകൾ നേടിക്കൊണ്ടാണ് ഇന്ത്യയുടെ മികച്ച ബൗളർ ജസ്പ്രീത് ബുംറ രണ്ടാം ടെസ്റ്റിൻ്റെ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ മികച്ച ഒരു ഹോൾ ടീം പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ഇംഗ്ലണ്ടിനൊപ്പം എത്താനും ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.